മനോവ്യഥയുടെ നടുവിൽ മനസ്സ് കലുഷിതമായിരിക്കുമ്പോൾ എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ ഒരുപക്ഷെ ശരിയാകണമെന്നില്ല. അപ്പൊ ആദ്യം മനസ്സിനെ ശാന്തമാക്കാൻ പറ്റണം. അത് പറ്റാതെ പോകുമ്പോഴാണ് നമുക്ക് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്നില്ല, ഒന്നിൽ ഉറച്ചു നിൽക്കാൻ പറ്റുന്നില്ല, ഒരു കാര്യത്തിൽ ശ്രദ്ധ ചെലുത്താൻ പറ്റാതൊക്കെ പോകുന്നത് ഹൃദയത്തിൽ ഇങ്ങനെ ദുഃഖം നിറയുമ്പോഴാണ്. ഭയങ്കരമായ ദുഃഖം. സങ്കീർത്തകൻ പറയാണ്, ദൈവമേ, എന്റെ ഹൃദയം ദുഃഖം കൊണ്ട് എന്റെ നയനങ്ങൾ ക്ഷയിച്ചിരിക്കുന്നു, എന്റെ ജീവനും എന്റെ ശരീരവും തളരാൻ തുടങ്ങി. അപ്പൊ ഈ ദുഃഖം നമ്മുടെ ഹൃദയത്തിൽ നിറയുമ്പോ ഒരു പ്രശ്നം എന്താണെന്നറിയാവോ? പിന്നെ ശരീരത്തിന്റെ മനസ്സിനൊക്കെ അങ്ങോട്ട് തളർച്ചയായി, പിന്നെ ഒന്നിനോടൊരു താല്പര്യമില്ലാത്ത അവസ്ഥ. കാരണം എന്താ? നമുക്കൊരു ദുഃഖം, നമുക്കൊരു സങ്കടം നമ്മുടെ മനസ്സിൽ വന്നു. അതുകൊണ്ട് ഇനിയിപ്പോ എനിക്കൊന്നും ചെയ്യാൻ താല്പര്യമില്ല. അല്ലെ, നമ്മള് എവിടെയെങ്കിലുമൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു നല്ല കാര്യം ചെയ്തെന്ന് വിചാരിക്കുക, ആർക്കെങ്കിലൊക്കെ എന്തെങ്കിലും നല്ല കാര്യം ചെയ്തെന്ന് വിചാരിക്കുക. അപ്പൊ ആ ചെയ്തൊരു കാര്യത്തെക്കുറിച്ച് ഒരു തെറ്റായ ഒരു ആരോപണം കേൾക്കേണ്ട വന്നു. നിങ്ങൾ ചെയ്തത് നന്മയായിട്ടുള്ള കാര്യമാണ്, നല്ല ഉദ്ദേശശുദ്ധിയോട് കൂടി ചെയ്ത കാര്യമാണ്, അങ്ങനെ ഒരു പേര് കിട്ടാനോ പ്രശസ്തി കിട്ടാനോ വേണ്ടി ചെയ്തതാകണമെന്നില്ല. പക്ഷേ നീ ചെയ്ത ഒരു കാര്യത്തെക്കുറിച്ച് നീ ഒരിക്കലും മനസ്സിൽ പോലും ചിന്തിക്കാത്തൊരു വിഷയമായിട്ട് ബന്ധപ്പെടുത്തി അതിനെ പ്രതിരോധിക്കാനോ കുറ്റം പറയാനോ ഒക്കെ ഒരു സാഹചര്യം ജീവിതത്തിൽ വന്നോ നീ കേൾക്കാനും ഇടയായി. അപ്പൊ നോർമലി മാനുഷികമായിട്ട് നമുക്കൊരു സങ്കടം തോന്നും, ഞാൻ ഇത്രയൊക്കെ നന്മ ചെയ്തിട്ടും ഇങ്ങനെയൊക്കെയാണല്ലോ പറയുന്നത്, ഇനി ഞാനെല്ലാം അങ്ങോട്ട് അവസാനിപ്പിക്കും. നമ്മുടെ ഫസ്റ്റ് ഇനീഷ്യലി നമ്മുടെ തലയ്ക്കകത്ത് വരുന്ന ചിന്ത എന്നാ? ഇനി ഞാൻ ആർക്കും ഒരു നന്മ ചെയ്യാൻ പോകുന്നില്ല, ഞാൻ ഇനി എല്ലാം അങ്ങോട്ട് അവസാനിപ്പിക്കുക. ഞാൻ ഇത്രയൊക്കെ നന്മ ചെയ്തിട്ടും ഇങ്ങനെയൊക്കെയല്ലേ പറഞ്ഞുകൊണ്ട് നടക്കുന്നേ, ഇതൊക്കെയല്ലേ കേൾക്കുന്നേ, ഇനി ഞാൻ എന്തിനാ നന്മ ചെയ്യുന്നേ? വചനം പറയുന്നു, തിന്മയെ നന്മ കൊണ്ട് കീഴടക്കുവിൻ, നിന്റെ നന്മ പ്രവർത്തികളാകട്ടെ ക്രിസ്തുവിന് സാക്ഷ്യമായി മാറേണ്ടത്. ക്രിസ്തുവിൽ വിശ്വസിക്കാത്തവരും ഇന്ന് വരെ അവനവർ അറിഞ്ഞിട്ടില്ലാത്തവരും ക്രിസ്തുവിന്റെ സുവിശേഷം നിന്റെ ജീവിതത്തിന്റെ സാക്ഷ്യങ്ങളിലൂടെ ആകട്ടെ എന്ന പത്രോസ് ശ്ലീഹ പറയുന്നേ. നമുക്ക് തിന്മയെ പ്രതിരോധിക്കാനുള്ള ഏക വഴി നന്മ ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. തിന്മയെ തിന്മ കൊണ്ട് പ്രതിരോധിക്കുന്നവരായി നമ്മൾ ഒരിക്കലും മാറരുത്. അതൊരിക്കലും ശാശ്വതമല്ല. നമ്മൾ ആരെങ്കിലും തെറി വിളിച്ചു, നമ്മൾ തിരിച്ചങ്ങോട്ട് തെറി പറഞ്ഞു, പ്രശ്നം തീർന്നെന്നായിരിക്കും നമ്മൾ. ഒരു പ്രശ്നം തീർന്നില്ല. നമ്മളോട് ആരോടെങ്കിലും വെറുപ്പ്, നമ്മൾ തിരിച്ചു അങ്ങോട്ട് തന്നെ ആ വിദ്വേഷം വെറുപ്പും വെച്ചുകൊണ്ടിരിക്കുക. ഒരു തിന്മയെ മറ്റൊരു തിന്മ കൊണ്ട് നേരിടാൻ ശ്രമിക്കുന്നത് രണ്ടുപേരുടെയും ആത്മാവ് അപകടത്തിലാക്കുന്ന അവസ്ഥയിലാണ്.